ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഇൻക്യുബേറ്ററിൽ, അതായത് ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററിൽ മാനുവൽ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വെക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കുന്ന ഉള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ രണ്ടു ദിവസം മുന്നേ ഞാനിവിടെ ഉണ്ടാക്കിയ ഒരു ഇൻക്യുബേറ്ററിൽ കാട കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് മുട്ട വെക്കുന്നതിന്റെ ഒരു വീഡിയോ കൂടെ ഇടാമോ എന്ന് കുറച്ച് പേര് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഞാനിപ്പോ മുട്ട വെക്കാൻ പോകുന്ന incubator. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്ന് കാടമുട്ടകൾ വിരിഞ്ഞിറങ്ങുന്നതിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴാണ് പലരും ചോദിച്ചത് ഇതിൽ മുട്ട വെക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇപ്പൊ വെക്കുമ്പോൾ തന്നെ ആ മുട്ടകൾ വിരിഞ്ഞിറങ്ങിയതിനു ശേഷം അടുത്ത മുട്ട സെക്ഷൻ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോ മുട്ട വിരിഞ്ഞ മുട്ടത്തോടും എല്ലാം ക്ലീൻ ചെയ്ത് അടിയിൽ ഒരു നൂൽച്ചാക്ക്, ചണച്ചാക്ക് എന്നൊക്കെ പറയും, അത് വിരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിന്റെ മുകളില് മുട്ടകള് നിരത്തി വെക്കും. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ നമ്മൾ വെള്ളവും നിറച്ച് വെക്കും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ജസ്റ്റ് ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. മുട്ട വെക്കുമ്പോ തന്നെ അതിനകത്ത് മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ടെമ്പറേച്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇപ്പൊ തന്നെ ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം അതായിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് മുട്ടയും അതേപോലെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് വെക്കാം. ഈ കാണുന്ന മുട്ടകളാണ് ഇപ്പോ ഇൻക്യുബേറ്ററിലേക്ക് ഞാൻ വെക്കാൻ പോകുന്നത്. ഇതിനകത്ത് കരിങ്കോഴികളുടെ മുട്ടയാണ് അധികം ഉള്ളത്. അപ്പൊ ഇതിനകത്ത് ഇതാണ്ടോ, ഞാൻ വെക്കുമ്പോ ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇപ്പൊ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് പത്തൊമ്പത് എന്നൊരു ഡേറ്റ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ എല്ലാ എല്ലാ മുട്ടയിലും കാണാം പത്തൊമ്പത് എന്നുള്ള ഡേറ്റ് എഴുതിയിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ കെ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. ഈ കെ എന്ന് എഴുതിയെന്ന് വെച്ചാല് അത് കരിങ്കോയുടെ മുട്ടയാണ് ഈ കെ എന്ന് എഴുതിയിരിക്കുന്നത്. ഡേറ്റ് പത്തൊമ്പത് എഴുതിയിരിക്കുന്നത് വെച്ചാല് ഇതിപ്പോ ഇന്ന് നമ്മൾ വെക്കുമ്പോ ഇത് ഇന്ന് വെച്ച് അടുത്ത മാസം പത്തൊമ്പതാം തീയതി ഇത് വിരിയും എന്നുള്ളതിന്റെ നമ്മളൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡേറ്റ് ഇതിനകത്ത് എഴുതുന്നത്. ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഒരു കോഴികൾ നടത്തുന്ന ഒരു പരീക്ഷണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ കോഴിയുടെ മുട്ടയാണ് ഇത്, ഈ എസ് പി എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഈ മുട്ട. അത് പത്തൊമ്പതാം തീയതി തന്നെയാണ് വിരിയേണ്ടത്. ഇതിപ്പോ ഈ കാണുന്ന ഒന്ന് ഇതാ ഇത് ഇതൊക്കെ ആ മുട്ട തന്നെയാണ്. അത് അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്താണ് അതിന്റെ റീസൺ എന്നറിയില്ല, ഒരു മഞ്ഞ കളറ് ആ മുട്ട തോടിന്റെ മുകളിലൂടെ ഒരു ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. എന്താണ് അതിന്റെ റീസൺ എന്നുള്ളത് അറിയില്ല. ആ ആ കോഴിയുടെ മുട്ടയ്ക്ക് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. അതിപ്പോ എട്ടാമത്തെ തലമുറയിലെ കോഴി ഇട്ട മുട്ടയുണ്ടോ. നിങ്ങൾ ആ വീഡിയോ എന്താണ് അതെന്താണ് സംഭവം എന്ന് അറിയാൻ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മുകളിൽ കാർഡായിട്ട് ആ കോഴികളെ കുറിച്ചുള്ള ഒരു ലിങ്ക് വരും. നിങ്ങളത് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോ എന്താണ് ഞാൻ ഈ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതാണ് നമ്മൾ വെക്കുന്ന ഇൻക്യുബേറ്ററിലേക്ക് വെക്കാൻ പോകുന്ന മുട്ട. പിന്നെ ഇതിന്റെ താഴെ ഞാനിതിവിടെ കുറച്ച് മുട്ട മാറ്റി വെച്ചിട്ടുണ്ടോ. ഇതെന്താ സംഭവം വെച്ചാൽ ഇത് ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകളാണ്. ഇപ്പൊ ഇത് കണ്ടോ, ഇതൊന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് നീളം കൂടി ഇതിന്റെ അറ്റത്തൊന്ന് ചുരുണ്ട് കൂടിയിരിക്കുന്ന പോലത്തെ ഒരു മുട്ടയാണത്. അപ്പൊ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ വെച്ചാൽ വിരിയില്ല. അപ്പൊ ഈ മുട്ട വെച്ചാൽ വിരിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, കുറച്ച് നീണ്ട് ഇവിടെ അറ്റം കൂർത്ത് അറ്റത്തൊരു കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിലാണ്. അപ്പൊ ഈ മുട്ട വിരിയില്ല. അതുപോലെയുള്ള മുട്ടകളാണ്, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകളാണ്. ഇതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൽ എത്ര മന ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഈ അറ്റം കണ്ടോ, ഇവിടുന്ന് വന്ന് ഇവിടുന്ന് വന്നിങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഈ മുട്ട. അങ്ങനത്തെ മുട്ടകൾ. അതേപോലെ ഇതാ വേറൊരു മുട്ട കാണിച്ചു തരാം. ഇത് ഈ മുട്ട കണ്ടോ, ഈ മുട്ടയൊന്നും വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് നടുക്ക് കുറച്ച് നീളത്തില് രണ്ടറ്റവും ഉരുണ്ടു വരുന്ന രീതിയിലുള്ള മുട്ട. ഈ മുട്ടയൊന്നും വിരിയില്ല, വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അത് കാരണം മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ മുട്ടയൊക്കെ അങ്ങനത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടകളാണ്. അപ്പൊ ഈ ഈ ഇരിക്കുന്ന ട്രേയിലിരിക്കുന്ന മുട്ടകൾ നമുക്ക് ഇൻക്യുബേറ്ററിലേക്ക് വെക്കാം. ഇപ്പൊ ഇതിനകത്ത് വെള്ളം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അവിടെയും രണ്ട് ഗ്ലാസ് ഇത് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ വെള്ളം വെക്കുന്നത് ബൾബിന്റെ നേരെ അടിയിലാവുമ്പോ ആ ചൂട് തട്ടുമ്പോ ആ വെള്ളം ഒരു ചെറുതായിട്ട് നീരാവിയായി വരും. അത് ആ ഫാന് വഴി ഇതിനുള്ളിൽ ചുറ്റിക്കറങ്ങും. ആ സൈഡിൽ നിന്നും വരും, ഈ സൈഡിൽ നിന്നും വരും. അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് റൊട്ടേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബൾബിന് നേരെ താഴെ വെക്കുന്നത്. പിന്നെ എന്നോടൊരു സുഹൃത്ത് കഴിഞ്ഞ കാടമുട്ട വിരിയുന്ന വീഡിയോ കണ്ട് അതിനകത്ത് ഈ ഗ്ലാസ് കണ്ടിട്ട് പറഞ്ഞു ചില്ല് ഗ്ലാസ്സിൽ ഇൻക്യുബേറ്ററിൽ വെള്ളം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ ചെയ്തിട്ട് ഒരു നാല് ബാച്ച് ഇറങ്ങി അഞ്ചാമത്തെ ഇത് വെക്കുന്നതാണ്. പക്ഷെ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചില്ല് പാത്രത്തിൽ വെള്ളം വെക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ഒന്ന് അറിയാവുന്ന ആളുകൾ ഒന്ന് താഴെ കമന്റായിട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചില്ല് ഗ്ലാസ്സിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ ടെമ്പറേച്ചർ ഇതാണ്ടോ, ഇതുപോലെ ഒരു സംഭവം ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അതിന്റെ ഹ്യൂമിഡിറ്റിയും അതുപോലെ ടെമ്പറേച്ചറും നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഇപ്പൊ വെച്ചേ ഉള്ളൂ, അത് കാരണം അതിന്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കറക്റ്റ് അല്ല. ഞാനിപ്പോ ഇതിപ്പോ ഇറക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഞാൻ മുട്ട ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് അതിലേക്ക് എടുത്തു വെക്കാം. ഇപ്പൊ ഇത് നമ്മള് അതിനകത്ത് മുട്ടകൾ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഞാൻ അത് ആ മുട്ട വെച്ചിരിക്കുന്നത് പത്തൊമ്പത് എന്ന് എഴുതിയത്, അതായത് വിരിയുന്ന ദിവസത്തെ ഡേറ്റ് മുകളിലേക്ക് ആക്കിയിട്ടാണ് വെക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാല് നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. ഒരു ദിവസം മൂന്ന് നേരം ഇത് തിരിച്ചു വെക്കണം, റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ റൊട്ടേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഡേറ്റ് എഴുതിയത് മുകളിലേക്ക് ആക്കിയിട്ട് വെക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതിനടിയിൽ വേറൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ഈ മുട്ടയുടെ അപ്പുറ സൈഡിൽ ആ കെ എന്ന് എഴുതിയിരുന്നത് കരിങ്കോയുടെ മുട്ട, അതിന്റെ ഇപ്പുറ സൈഡിൽ പത്തൊമ്പത് എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് നമ്മൾ ഇനി തിരിച്ചു വെക്കുമ്പോൾ ഇനിയിപ്പോ ആ ഫസ്റ്റ് രണ്ട് ദിവസം തിരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മുതൽ നമ്മൾ തിരിച്ചു വെക്കുമ്പോൾ ഇതിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു വെക്കും. ഇതെല്ലാം അതേപോലെ തിരിച്ചു വെക്കും. ഇപ്പോൾ ഒരു ദിവസം മൂന്ന് നേരം അത് അങ്ങനെ തിരിച്ചു വെക്കാറുണ്ട്. ഇപ്പൊ ഇതിൽ അമ്പത്തി അഞ്ചോളം മുട്ട വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മുട്ട വെക്കാട്ടോ. ഈ ഗ്യാപ്പ്, ഈ സൈഡിൽ കാണുന്ന ഈ ഗ്യാപ്പിലൊക്കെ നമുക്ക് മുട്ട വെക്കാം. ഇപ്പോ വെക്കാനുള്ള മുട്ട ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ വെച്ചത്. അപ്പോ മുട്ട തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും. ഷേപ്പ് നോക്കണം, വലിപ്പം നോക്കണം. ഒരുപാട് വലിപ്പം കൂടുതലുള്ളതും ഒരുപാട് വലിപ്പം കുറവുള്ളതായിട്ടുള്ള മുട്ടകൾ വെച്ചാൽ വിരിയില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് ഇതിൽ വെക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചതിന്റെ വീഡിയോ. നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഇതിനകത്ത് മുപ്പത്തി ആറ് പോയിന്റ് മൂന്നാണ് കാണിക്കുന്നത്. ഇനി അടച്ചു വെച്ചാൽ തന്നെ ഇത് ആവും മുപ്പത്തേഴ് പോയിന്റ് അഞ്ചാവും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ടാവും. ആ സിസ്റ്റം ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. എന്റെ തന്നെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോകളുണ്ട് അതിന്റെ ലിങ്ക് സെറ്റ് ചെയ്യേണ്ടതും എങ്ങനെയാണ് തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. സംഭവം ഞാൻ ജസ്റ്റ് തെർമോസ്റ്റാറ്റ് ഓൺ ആവുന്നതിന്റെ ഓഫ് ആവുന്നതിനെ കുറിച്ച് പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഞാൻ ഇതിൽ ജസ്റ്റ് അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നതിൽ മുപ്പത്തിയേഴ് പോയിന്റ് ഏഴിൽ ഓഫ് ആവുന്നതാണ്. ഇപ്പൊ മുപ്പത്തിയേഴ് പോയിന്റ് ഏഴായപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഇനി ഇത് അതിന്റെ ഉള്ളിലെ ലൈറ്റ് ഓഫായി. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണാം, ലൈറ്റ് ഓഫായി കിടക്കുകയാണ്. അതെ, അപ്പൊ ഇനി ഇത് ജസ്റ്റ് ഓൺ ആവുന്നത് മുപ്പത്തിയേഴ് പോയിന്റ് രണ്ടിലെത്തുമ്പോഴാണ്. ഞാൻ ജസ്റ്റ് ഇത് തുറന്നു പിടിക്കാം. അപ്പൊ പെട്ടെന്ന് അത് ലൈറ്റ് ഓണാവും.
ദേ മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ടിലെത്തിയപ്പോ അത് ഓണായി. ഇനിയിപ്പോ അത് തുറന്നു പിടിക്കുകയാണെങ്കിൽ അതിന് മുപ്പത്തേഴ് പോയിന്റ് രണ്ട് എന്നുള്ള താണ് വരും. അടച്ചു വെച്ചാൽ അത് കയറി കയറി വരും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വിരിയിക്കാനുള്ള മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് പത്ത് ദിവസത്തിൽ കൂടുതലുള്ള മുട്ട വെക്കാതിരിക്കുക. കാരണം ചൂട്, അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലായതുകൊണ്ട് മുട്ട ഇരുന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ മുട്ടകൾ പത്ത് ദിവസത്തിൽ കൂടുതലുള്ളത് പരമാവധി വെക്കാണ്ടിരിക്കുക, വിരിയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചത് ഏറ്റവും ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴെ, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴെ വെച്ചിരിക്കുന്ന മുട്ടയൊക്കെ നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. പക്ഷെ അത് വിരിയിക്കുന്നത് എടുക്കുന്നതിന്റെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മുമ്പ് പുറത്തെടുത്ത് വച്ചിരിക്കണം. അതിന്റെ ആ മുട്ടയിലുള്ള തണുപ്പ് പൂർണ്ണമായും വിട്ടുമാറിയതിന് ശേഷമാണ് ആ മുട്ട ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു വന്നപ്പോൾ അതും കൂടെ പറഞ്ഞു എന്നുള്ളത് മാത്രം. അപ്പൊ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.